നമസ്കാരം. മാവോവാദി ഭീഷണിയുടെ പേര് പറഞ്ഞ് അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്നും A D G P M R Ajith കുമാറും മുൻ മലപ്പുറം എസ് പി സുജിത് ദാസും നിരവധി ഫോൺ കോളുകളാണ് ചോർത്തിയെടുത്തത്. കേരള രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലത്തിലെ വിവിധങ്ങളായ പ്രമുഖരുടെ ഫോൺ കോളുകളാണ് ഇങ്ങനെ ഇവർ ചോർത്തിയത്. ഇത്തരത്തിൽ ഗുരുതരമായ ഒരു കൃത്യവിലോപം ചെയ്ത എ ഡി ജി പിക്കെതിരെയും മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിനെതിരെയും യാതൊരു തരത്തിലുള്ള നടപടികളോ കേസുകളോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൈക്കൊണ്ടിട്ടില്ല. മാത്രമല്ല, തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് ഡി ജി പിയുടെ റിപ്പോർട്ട് വന്നിട്ടും എ ഡി ജി പിക്കെതിരെ അവിടെയും യാതൊരു തരത്തിലുള്ള കേസുകളും കൈക്കൊണ്ടിട്ടില്ല. ഇത് എൻ്റെ വാക്കുകളല്ല, നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയുടെ സീമന്ത പുത്രനാണ് എ ഡി ജി പി എന്ന തരത്തിൽ തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. സീമന്തപുത്രൻ എന്ന അർത്ഥോക്തിയിൽ തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അതിന് കൃത്യമായ ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടും പി വി അൻവർ എന്ന എം എൽ എ ആയ താൻ തന്നെ അതിന് സൂചനാ തെളിവുകൾ നൽകിയിട്ടും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇപ്പോഴും കാറ്റ് പിടിച്ച കരിങ്കല്ല് പോലെയാണ് ഈ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. എ ഡി ജി പിയെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു മുഖ്യമന്ത്രി. അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം മാത്രം മറുപടി പറയാം, അല്ലെങ്കിൽ അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നടപടിയെടുക്കാം എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ എ ഡി ജി പിയെ മുഖ്യമന്ത്രിക്ക് ഭയമാണ് എന്നാണ് താൻ മനസ്സിലാക്കുന്നത് എന്ന് അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു. ഇന്ന് മഞ്ചേരിയിൽ തന്റെ പുതിയ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോഴാണ് പി വി അൻവർ ഇത്തരത്തിൽ തുറന്നടിച്ചത്. മുഖ്യമന്ത്രി പറയുന്നത് അത്രയും കള്ളം തന്നെയാണ്. മലപ്പുറം എന്ന ജില്ലയെയും മലപ്പുറം ജില്ലയിലുള്ള സകലമാന ആളുകളെയും ഭീകരവാദിയായി ചിത്രീകരിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ദ ഹിന്ദു എന്ന ദേശീയ മാധ്യമത്തിന് അഭിമുഖം നൽകിയത്. കേരളത്തിലുള്ള ഏതെങ്കിലും മാധ്യമങ്ങൾക്കോ ദിനപത്രങ്ങൾക്കോ മുഖ്യമന്ത്രി അഭിമുഖം നൽകാതിരുന്നതിൻ്റെ കാരണം ഇത് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ ചർച്ചാ വിഷയമാകണം എന്നുദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. അതായത് മലപ്പുറത്തെ ജനങ്ങൾ രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ ചെയ്യുന്നു, മലപ്പുറത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഭീകരവാദികളാണ്, അല്ലെങ്കിൽ അവർ രാജ്യദ്രോഹപരമായ കുറ്റങ്ങൾ ചെയ്യുന്ന ആളുകളാണ് എന്ന് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടി, ഒരുപക്ഷെ അന്തർദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ദ ഹിന്ദു എന്ന പത്രത്തിന് മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത് എന്നാണ് പി വി അൻവർ പറയുന്നത്. ഒരു ജില്ലയെ മുഴുവൻ, ഒരു ജില്ലയിലുള്ള ആളുകളെ മുഴുവൻ പരസ്യമായി അവഹേളിക്കുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമായ രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം ചർച്ചാ വിഷയമായി വന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു അഭിമുഖം കൊടുത്തത്. ഇത് ബോധപൂർവം തന്നെയാണ് എന്നാണ് പി വി അൻവർ ആരോപിക്കുന്നത്.
എന്നിട്ട് ആ വിഷയം വിവാദമാകുന്നു എന്ന് കണ്ടപ്പോൾ മുഖ്യമന്ത്രി തൻ്റെ തടി ഊരിയെടുക്കുവാൻ വേണ്ടി, അതിൽ നിന്നും തലയൂരുവാൻ വേണ്ടി പി ആർ ഒ ഏജൻസികളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നുള്ള വാക്ക് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് തീർത്തും തെറ്റാണ്. മുഖ്യമന്ത്രി വീണ്ടും വീണ്ടും ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിക്കുന്നു, കള്ളത്തരം മാത്രം മുഖ്യമന്ത്രി പറയുന്നു എന്നാണ് പി വി അൻവർ പറഞ്ഞത്. താൻ ഒരു പൊതുയോഗത്തിൽ സംബന്ധിക്കുന്ന അവസരത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ഒരു വിവാദ പരാമർശങ്ങളടങ്ങിയ അഭിമുഖം കാണുന്നതെന്നും ആ പൊതുയോഗത്തിൽ തന്നെ ഇതിനെതിരെ താൻ തുറന്നടിച്ചു എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളിൽ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു വന്നത്, അതായത് മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചു വന്നതിന് ശേഷം മുപ്പത് മണിക്കൂറിന് ശേഷമാണ് ഒരു തിരുത്തൽ നടത്തിയത്. ഇത് പി ആർ ഏജൻസികൾ ചെയ്ത പണിയാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അഭിമുഖം അച്ചടിച്ചു വന്നതിൻ്റെ മുപ്പത് മണിക്കൂർ നേരം മുഖ്യമന്ത്രി കാത്തിരുന്നത് എന്തിനാണ്? അതായത് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കള്ളം പറഞ്ഞിരിക്കുന്നു. ഈ വിവാദ പരാമർശങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കും, മുഖ്യമന്ത്രിയെ പാർട്ടിയെയും ഒറ്റപ്പെടുത്തും, ജനമധ്യത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും വിമർശിക്കപ്പെടും എന്നുള്ള ഒരു നില വന്നപ്പോൾ പാർട്ടിയിൽ നിന്ന് ആരൊക്കെയോ മുഖ്യമന്ത്രിയെ വിളിച്ചു പറഞ്ഞു താക്കീത് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മുഖ്യമന്ത്രി പി ആർ ഏജൻസികൾ വച്ച പണിയാണ് ഇത് എന്ന് പറഞ്ഞ് തലയൂരാൻ ശ്രമിച്ചത് എന്നാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. താൻ ഉണ്ടാക്കുന്ന പാർട്ടിയുടെ പേര് ഡി എം കെ ആണ് എന്നാണ് പി വി അൻവർ സൂചന നൽകിയത്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള, ഇതാണ് ഡി എം കെ എന്ന പാർട്ടിയുടെ ഫുൾ ഫോം. അഥവാ താൻ പാർട്ടിയല്ല ഉണ്ടാക്കുന്നത്, ഒരു സോഷ്യൽ മൂവ്മെന്റ് ആണ്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന ഒരു സോഷ്യൽ മൂവ്മെന്റ് ആണ് താൻ രൂപീകരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു പാർട്ടിയുടെ ചട്ടക്കൂടിലേക്ക് പരിമിതപ്പെടുത്തേണ്ട എന്നാണ് പി വി അൻവർ പറഞ്ഞത്. തമിഴ്നാട്ടിലെ ഡി എം കെ എന്ന പാർട്ടിയുടെ സെക്കൻഡ് ടീമായിട്ടാണോ കേരളത്തിലെ ഡി എം കെ പ്രവർത്തിക്കുക എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ കാട് കയറി ചിന്തിക്കേണ്ടതില്ല. ഇന്ന് ഇന്ത്യയിൽ മതേതര നിലപാടുള്ള അല്ലെങ്കിൽ മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളാണ് ഡി എം കെയുടെ നേതാവായ സ്റ്റാലിൻ. താൻ അദ്ദേഹത്തെ ആ കാര്യത്തിൽ നമിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം തൻ്റെ മാതൃകയാണ് ആ വിഷയത്തിൽ എന്നാണ് പറയുന്നത്. എന്തായാലും തമിഴ്നാട്ടിലുള്ള ഡി എം കെയുടെ സെക്കൻഡ് ഗ്രൂപ്പായിട്ടായിരിക്കില്ല കേരളത്തിൽ ഡി എം കെ പ്രവർത്തിക്കുന്നതെങ്കിലും തമിഴ്നാട്ടിലുള്ള ഡി എം കെയിൽ നിന്നും ചില ആശയങ്ങളും ആദർശങ്ങളും കടം കൊണ്ടുകൊണ്ട് തന്നെയാണ് ഡി എം കെ പ്രവർത്തിക്കുന്നത്. സാധാരണക്കാരന് വേണ്ടിയായിരിക്കും കേരളത്തിൽ ഡി എം കെ പ്രവർത്തിക്കുക എന്നാണ് പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. കേരളത്തിലെ ഡി എം കെയിൽ ഇപ്പോൾ നിലവിൽ പറഞ്ഞു കേൾക്കുന്ന തരത്തിൽ ഏതെങ്കിലും പ്രമുഖരായ ആളുകൾ ഉണ്ടായിരിക്കുമോ, പ്രബലരായ രാഷ്ട്രീയ കക്ഷിയിൽ നിന്നുള്ള നേതാക്കൾ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സാധാരണക്കാരായ ആളുകളാണ് പ്രബലരായ ആളുകൾ. അത്തരത്തിൽ നോക്കുമ്പോൾ കേരളത്തിലുള്ള എല്ലാ സാധാരണക്കാരും പ്രബലർ തന്നെയാണ്. അവരാണ് ഓരോരോ പാർട്ടിയെയും നിലനിർത്തുന്നത്. അതാരുടെയും കുത്തകയല്ല, ഒരു ജനവും ഒരു പാർട്ടിയുടെയും കുത്തകയല്ല. അതുകൊണ്ട് അത്തരം പ്രബലരായ ആളുകളിലാണ് എൻ്റെ വിശ്വാസം. കേരളത്തിൽ പ്രബലർ എന്ന് പറയാൻ അവകാശപ്പെടാൻ സാധിക്കുമെങ്കിൽ അത് സാധാരണക്കാരായ ജനങ്ങളാണ്. അങ്ങനെ സാധാരണക്കാരായ ജനങ്ങൾ ഇന്ന് മഞ്ചേരിയിൽ തൻ്റെ പാർട്ടി പ്രഖ്യാപനത്തിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്.
എന്തായാലും മുഖ്യമന്ത്രിയോട് കുരിശുയുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഡി എം കെ എന്ന തന്റെ പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനവുമായി പി വി അൻവർ ഇന്ന് മഞ്ചേരിയിൽ തുടക്കം കുറിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ നിരവധി ആരോപണങ്ങൾ പുതിയതായി ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് പി വി അൻവർ പുതിയ പാർട്ടിയുടെ രൂപീകരണവും പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനവുമായി മുന്നോട്ട് വരുന്നത്. എന്തായാലും നേരത്തെ പി വി അൻവറിനോടൊപ്പം നിലനിൽക്കും എന്ന് പറഞ്ഞിരുന്ന കാരാട്ട് റസാക്കും മുൻ മന്ത്രി കെ ടി ജലീലുമെല്ലാം കളം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പി വി അൻവറിനോടൊപ്പം ഇപ്പറഞ്ഞ നേതാക്കൾ ആരും തന്നെയില്ല. ഇനി P V Anvar D M K എന്ന പാർട്ടിയുമായി മുന്നോട്ട് വരുമ്പോൾ ആരൊക്കെയാണ് പി വി അൻവറിനൊപ്പം നിലകൊള്ളുക, ആരൊക്കെയാണ് പി വി അൻവറിനെ തള്ളിപ്പറയുക എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.